അദ്ദേഹം കോടീശ്വരനിലൊക്കെ നമ്മുടെ പോയതാണ്. ഒരുപക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്, എന്നെ കൂടുതൽ എനർജറ്റിക് ആകുന്ന ഒരു ഞാനൊരു ഒരു ഒരു ക്ലാസ് റൂമിൽ ഒരു അലമ്പനായി മാറുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സോക്കോൾഡ് അലമ്പൻ.
ആ
ആ, അദ്ദേഹം പറഞ്ഞു നമ്മള് മരിക്കുന്നതിന് ഈ ലോകത്തെ ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാന്ന് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കണ്ടു കാണുമായിരിക്കും. അദ്ദേഹത്തിന്റെ മറുപടി അത് ആ, നമ്മുടെ എണ്ണപ്പാടങ്ങളല്ല, പല സ്ഥലങ്ങളുമല്ല, മറിച്ച് സിമിത്തേരിയാണ്. കേട്ടിട്ടുണ്ടായിരിക്കാം. ആ സിമിത്തേരിയിലെ ഒരുപാട് ഒരുപാട് ആശയങ്ങളുമായിട്ട് വന്ന് ഇതൊന്നും നടപ്പിലാക്കാൻ പറ്റാതെ, പങ്കുവയ്ക്കാൻ പറ്റാതെ, പറയാൻ പറ്റാതെ, അതിസമ്പന്നമായ ചിന്ത കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും ആളുകൾ അവിടെ കിടക്കുന്ന സ്ഥലമാണ് സിമിത്തേരി. അവിടെയാണ് ഏറ്റവും സമ്പന്നം. അതോർത്തിട്ട് ഈ ജന്മത്ത് നമുക്ക് എന്തെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുമോ മാക്സിമത്തിൽ, എന്തെല്ലാം കൊടുക്കാൻ പറ്റുമോ മാക്സിമത്തിൽ, സ്നേഹിക്കാൻ പറ്റുമോ, പറയാൻ പറ്റുമോ, ഇതെല്ലാം ആവോളം ആവുന്ന പോലെ മറ്റുള്ളവർക്ക് ഉപദ്രവം വരാതെ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്.
കൊടുത്തിട്ട് ശൂന്യരായി മരിക്കുക, ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടാവാൻ പാടില്ല, പറയാനുള്ള വാക്കുകൾ ബാക്കിയുണ്ടാവാൻ പാടില്ല, ചിന്തകൾ പകരാനുള്ള ചിന്തകൾ ബാക്കിയുണ്ടാവാൻ പാടില്ല.
എല്ലാം കൊടുത്തു തീർക്കണം.
എല്ലാം കൊടുത്ത് എല്ലാം മനസ്സ് നിറഞ്ഞ് ശൂന്യരായി ഈ ലോകത്തിൽ നിന്ന് പോകാം എന്നുള്ളതായിരുന്നു.
ഇതാണ് ഗുസ്ബൂംസ്.
അതെ. ഓ, രോമാഞ്ചം. ഞാൻ വിചാരിച്ചു തമാശ പറഞ്ഞു.
നോ അല്ല ഞാനത് റെയില് കേൾക്കാറുണ്ട് നോക്കിക്കോ സാർ വെരിഫൈ ഞാനത് കേൾക്കാറുള്ളതാണ് അത് അന്ന് മുതൽ കേൾക്കാറുള്ള so thank you on behalf of the department of commerce and S S college big thank.
Okay yes okay sure sure.